പല സമയങ്ങളിൽ നമ്മൾക്ക് തന്നെ തോന്നാറുണ്ട്, നമ്മുടെ ഇംഗ്ലീഷ് ഓക്കെ ആണോ, സെറ്റാണോ, വല്ല കുഴപ്പമുണ്ടോ, ഞാൻ പറയുന്നത് ഓക്കെ ആണോ, നല്ല ഇംഗ്ലീഷ് ആണോ, ഫ്ലുവൻ്റ് ആണോ എന്നൊക്കെ തോന്നാറില്ലേ? അപ്പൊ നമ്മുടെ ഇംഗ്ലീഷ് നല്ലതാണോ അല്ലയോ എന്നെങ്ങനെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും? അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. സോ ഫസ്റ്റ് തിങ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ പല സ്റ്റുഡൻസിനും ഒരു തെറ്റിദ്ധാരണയുണ്ട്, വലിയ വലിയ വാക്കുകൾ യൂസ് ചെയ്ത് ഭയങ്കര ആക്സെന്റിൽ സംസാരിച്ചാൽ നമ്മുടെ ഇംഗ്ലീഷ് അടിപൊളിയാണെന്ന്. അങ്ങനെയല്ല. See, English is not about just big words and accent. English എന്ന് പറയുന്നത് വലിയ വാക്കുകളും ഫേക്ക് ആക്സെന്റും മാത്രമല്ല. It's about using proper grammar, clear pronunciation. അതായത് നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ പ്രോപ്പർ ഗ്രാമറായിട്ട് ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് മാത്രമല്ല വാക്കുകളുടെ ഉച്ചാരണം, പ്രൊനൗൺസിയേഷൻ അത് കറക്റ്റാണ്. അതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഭയങ്കര വലിയ വാക്കുകളാണ് യൂസ് ചെയ്യുന്നത്, ഭയങ്കര ആക്സെന്റ് ആണ്, പക്ഷെ പറയുന്നതിൽ പലതും മിസ്റ്റേക്ക് ആണ്, പ്രൊനൗൺസിയേഷൻ റോങ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന ഇംഗ്ലീഷ് തെറ്റാണ്, നമ്മൾ ഫ്ലുവൻ്റ് അല്ല എന്നാണ് അർത്ഥം. സോ അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്കുണ്ട്, ഈ ഫേക്ക് ആക്സെന്റ് ആണ് ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ വലിയ വലിയ വാക്കുകളാണ് ഇമ്പോർട്ടൻ്റ് എങ്കിൽ അത് നിങ്ങൾ മാറ്റി വയ്ക്കുക. നല്ലൊരു പ്രോപ്പർ ബേസ് ഉണ്ടാക്കുക. ആ ബേസിൻ്റെ പുറത്ത് വേണം നമ്മൾ പിന്നെ ഈ ആക്സെന്റും അതുപോലെ തന്നെ വലിയ വലിയ വാക്കുകളും ഇഡിയംസും ഫ്രേസസും ഒക്കെ പഠിക്കാൻ. നമുക്ക് തീരെ ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെങ്കിൽ നമ്മൾ വലിയ വാക്കുകൾ പഠിച്ചിട്ടോ ഫേക്ക് ആക്സെന്റിൽ ബ്രിട്ടീഷ് ആക്സെന്റിൽ സംസാരിച്ചിട്ടോ അമേരിക്കൻ ആക്സെന്റിൽ സംസാരിച്ചിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ പറയുന്നത് തെറ്റാണെങ്കിൽ ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻസും ഇല്ല. ഫസ്റ്റ് നമ്മളുടെ ഗ്രാമർ കറക്റ്റ് ആക്കുക, പ്രോപ്പർ ആയിരിക്കുക. അത് മാത്രമല്ലാതെ നമ്മുടെ പ്രൊനൗൺസിയേഷൻ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തുക. അപ്പൊ അതിലാണ് നമ്മളുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഫ്ലുവൻ്റ് ആവുന്നത്, വലിയ വാക്കുകളിലോ ആക്സെന്റിലോ അല്ല. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇംഗ്ലീഷ് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് ശ്രദ്ധിക്കുക. പലരും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് സിനിമകൾ കാണാറുണ്ട് അല്ലേ? അപ്പൊ പക്ഷേ ഈ സിനിമകൾ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ടോ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണ്ടേ. വെറുതെ ഇംഗ്ലീഷ് സിനിമകൾ കണ്ടുപോയിട്ട് കാര്യമില്ല. എന്നോട് പല സ്റ്റുഡൻസും ചോദിക്കാറുണ്ട്, മിസ് ഈ സബ് ടൈറ്റിൽസ് ഇട്ട് ഇംഗ്ലീഷ് സിനിമകൾ കണ്ടാൽ നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റുമോ? എന്ന്. പഠിക്കാനൊക്കെ പറ്റും, പക്ഷെ നിങ്ങളത് എങ്ങനെ കാണുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടോ എന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അതായത് നിങ്ങൾ സബ് ടൈറ്റിൽസ് യൂസ് ചെയ്ത് സിനിമ കാണുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി കണ്ട ഏതെങ്കിലും ഒരു സിനിമ സബ് ടൈറ്റിൽസ് എല്ലാം ഓഫ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക, അത് കേൾക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസണിങ് സ്കിൽസ് ഓക്കെ ആണ്. നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസണിങ് സ്കിൽസ് ഓക്കെ അല്ല. വെറുതെ സബ് ടൈറ്റിൽസ് ഇട്ടിട്ട് നിങ്ങൾ സിനിമ കണ്ടു പോയിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഒരു അരമണിക്കൂർ സബ് ടൈറ്റിൽസ് ഇട്ട് കാണുക. അതിനുശേഷം the same movie അതേ ഭാഗം നിങ്ങൾ കണ്ട അതേ ഭാഗം അരമണിക്കൂർ സബ് ടൈറ്റിൽ ഇല്ലാതെ കണ്ടു നോക്കുക. ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, ക്യാച്ച് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അല്ലാതെ വെറുതെ ദിവസം 2-3 സിനിമകൾ കാണുന്നു, ഒരു മാസം 100 സിനിമകളൊക്കെ കാണുന്നുണ്ട്, എന്നിട്ട് തന്നെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ബെനിഫിറ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം അത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. So make sure that you check this. നിങ്ങൾ സിനിമകൾ കാണുന്ന ഒരാളാണെങ്കിൽ make sure that you check this. നമുക്ക് എത്രത്തോളം ഇംഗ്ലീഷ് അറിയുമെന്ന് നമ്മൾ വിചാരിച്ചാലും, അല്ലെങ്കിൽ എത്രത്തോളം നമുക്ക് ഇംഗ്ലീഷ് അറിയില്ല എന്ന് നമ്മൾ വിചാരിച്ചാലും, പ്രോപ്പറായിട്ട് നമ്മുടെ ഇംഗ്ലീഷിലെ ലെവലിന് ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ ഒരാളോട് സംസാരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഫേസ് ടു ഫേസോ ഫോണിൽ കൂടെയോ വീഡിയോ കോളിലൂടെയോ നമ്മളൊരു ശരിക്കും ഒരാളുടെ അടുത്ത് സംസാരിക്കണം. മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്ന പോലെയല്ല, സംസാരിക്കണം. അത് മാത്രമല്ല, നമ്മൾ സംസാരിക്കുന്നത് ആരോടാണോ ആ ആൾക്ക് നമ്മളെക്കാട്ടും കുറച്ചുകൂടി നന്നായിട്ട് ഇംഗ്ലീഷ് അറിയണം. ഇത് നമ്മൾ ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് വാക്കുകൾ കിട്ടുന്നുണ്ടോ, നമുക്ക് കോൺഫിഡൻസിന്റെ ഇഷ്യൂ ഉണ്ടോ, നമ്മൾ ബ്ലാങ്ക് ആയിട്ട് പോകുന്നുണ്ടോ, കറക്റ്റായിട്ട് ഗ്രാമർ മിസ്റ്റേക്സ് ഒന്നും ഇല്ലാതെയാണ് നമ്മൾ സംസാരിക്കുന്നത്, നമ്മൾ ശരിയാണെന്ന് വിചാരിച്ച് വെച്ച പ്രൊനൗൺസിയേഷൻസ് എല്ലാം ശരിയാണോ, ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണമെങ്കിൽ മറ്റൊരാളുമായിട്ട് നമ്മൾ സംസാരിച്ചേ പറ്റുള്ളൂ. അതും നമ്മളെക്കാട്ടും ബെറ്റർ ആയിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാൾ നമുക്കത് കറക്റ്റായിട്ട് പറഞ്ഞു തരാനുള്ള കഴിവും ആ ആൾക്ക് വേണം. അങ്ങനെ ഒരാളുമായിട്ട് നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ചാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് എത്രമാത്രം ഇംഗ്ലീഷ് അറിയാൻ പറ്റുള്ളൂ, നിങ്ങളുടെ സംസാരത്തിന്റെ ലെവൽ എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി അടുത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇംഗ്ലീഷ് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇംഗ്ലീഷിലെ ഗ്രാമറിൽ എത്രമാത്രം പ്രൊഫഷൻസി ഉണ്ട്, നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് പോലെയാണോ കറക്റ്റായിട്ട് വാക്കുകൾ യൂസ് ചെയ്യേണ്ടത്. അതായത് ഇംഗ്ലീഷിൽ ഇപ്പോൾ ഒത്തിരി വാക്കുകളുണ്ട്, അതില്ലാതെ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഈ has, have, do, does, is, am, are, was, were, ഇതൊക്കെ ഇംഗ്ലീഷിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാക്കുകളാണ്. മലയാളത്തിലാണെങ്കിലും ഇതിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട്സ് ഇല്ലാതെ മലയാളത്തിലാണെങ്കിലും നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇംഗ്ലീഷിലും അത്ര തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ഈ വാക്കുകൾ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കറക്റ്റായിട്ട് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമുക്ക് അറിയാമോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അറിയില്ലെങ്കിൽ നമ്മളത് ക്ലിയർ ചെയ്ത് പഠിക്കണം. എന്താണ് നമ്മളുടെ പ്രശ്നം, എന്താണ് നമ്മളുടെ കുഴപ്പം എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് അടിപൊളിയാക്കാൻ പറ്റുള്ളൂ, ഫ്ലുവൻ്റ് ആക്കാൻ പറ്റുള്ളൂ നമ്മൾ വിചാരിക്കുന്ന പോലെ. നമ്മളുടെ പ്രശ്നം തന്നെ എന്താണെന്ന് നമുക്ക് അറിയില്ലെങ്കിൽ നമ്മൾ വെറുതെ വെള്ളത്തിലിട്ട് കൈയും കാലും അടിക്കുന്നത് പോലെ ആയിരിക്കും. നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ എത്ര പഠിച്ചാലും ഒരു റിസൾട്ട് കിട്ടില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ടുള്ള ലെവൽ ടെസ്റ്റുകൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ ഇംഗ്ലീഷ് മിത്രയിൽ നമ്മൾ ഫ്രീ ലെവൽ ടെസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഫ്രീ ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് വാട്സാപ്പിലേക്ക് ഒരു മെസ്സേജ് അയക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിൽ നിലവാരം എങ്ങനെയാണ്, സംസാരിക്കുമ്പോൾ നിങ്ങളുടെ അവസ്ഥ എന്താണ്, നിങ്ങൾക്ക് തെറ്റ് വരുത്തുന്നുണ്ടോ, നിങ്ങളുടെ പ്രോപ്പർ ആയിട്ടുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ഡെമോ ക്ലാസ്സും കൂടി അറ്റൻഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അതിന് വേണ്ടിയിട്ടും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ആയിട്ടുള്ള കാര്യമാണ്. ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ ലാംഗ്വേജ് പ്രോപ്പറായിട്ട് ഇമ്പ്രൂവ് ചെയ്യുള്ളൂ. നമുക്ക് സംസാരിക്കുമ്പം എന്തായാലും പ്രശ്നങ്ങളുണ്ടാവും. തെറ്റ് വരുത്തുമോ എന്നുള്ള പേടി, ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള പേടി. നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പേടികളൊക്കെ മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ സംസാരിക്കാൻ. പറയുമ്പോൾ എളുപ്പമാണ്, എനിക്കറിയാം, എനിക്ക് ഇവിടെ ഇരുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് നിങ്ങളത് മാറ്റി വെച്ച് സംസാരിക്കണമെന്ന്. പക്ഷെ അതാണ് സത്യം, നമ്മളത് മാറ്റി വെച്ച് സംസാരിച്ചേ പറ്റുള്ളൂ.
പ്രോപ്പറായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ എന്തായി പറയുന്നത്, പറയുന്നത് മൊത്തം തെറ്റാണല്ലോ എന്ന് നിങ്ങളെ ജഡ്ജ് ചെയ്യാത്ത ഒരാളുടെ അടുത്ത് വേണം നിങ്ങൾ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാനും കൂടി. അപ്പം നിങ്ങളുടെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ എനിക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് എനിക്കെന്തോ കുറവുണ്ട്, അങ്ങനെ ഒരു തോന്നലുണ്ടെങ്കിൽ അങ്ങനെ തോന്നലേ വേണ്ട. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഐഡിയാസ് ഒരു ലാംഗ്വേജിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു മീഡിയം മാത്രമാണ്. അതല്ലാതെ ഇംഗ്ലീഷ് അറിയാവുന്നത് കൊണ്ട് നിങ്ങൾ ഭയങ്കര ഇന്റലിജന്റ് ആണെന്നോ സ്മാർട്ട് ആണെന്നോ ഒന്നുമല്ല. ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് നിങ്ങൾ മണ്ടന്മാരാണെന്നോ അല്ല, അത് രണ്ടുമല്ല. It's just a medium, it's just a language. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മീഡിയം മാത്രമാണ്. സോ അതറിയാത്തത് കൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിയില്ലാന്നോ ഒന്നുമല്ല, നിങ്ങൾക്കത് ആവശ്യമായിട്ടുള്ളൊരു ടൂളാണെന്ന് തോന്നുവാണെങ്കിൽ പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. ഓക്കെ, സോ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്സ് എല്ലാം നമ്മുടെ ഈ ചാനലിൽ തന്നെ കുറേ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ very good, you are a good speaker, നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഗോ ഓൺ. സോ അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് it was informative എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കോമെൻറ്റ് ചെയ്യുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതും കോമെൻറ്റ് ചെയ്യുക. ഈ പറയുന്ന പ്രശ്നങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് കോമെൻറ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലെവൽ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് ഡെമോ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി, അവർ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.